Ettumanoor Gopalapillai road റെസിഡന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം പടിഞ്ഞാറേ നട എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷനുകൾ നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക വളർച്ചയിലും സാമൂഹിക സുരക്ഷയിലും വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
പരസ്പരം ബന്ധപ്പെട്ട ഒരു കൂട്ടായ്മയുടെ ഒരു പ്രദേശമാണ് മനസ്സിലാക്കിയാൽ ഇത്തരത്തിലുള്ള ആന്റി സോഷ്യൽ എലമെന്റ്സ് ഒക്കെ തന്നെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒപ്പം ആ പരസ്പര ബന്ധവും സ്നേഹവും സൗഹൃദവുമെല്ലാം ഒരു നാടിന്റെ സാംസ്കാരികമായ പുരോഗതിയും സാമൂഹികമായ ഉള്ളടക്കവും എല്ലാം നിർത്തി ആ പ്രദേശത്തിന്റെ വളർച്ചയ്ക്കൂടെ വഴിയൊരുക്കുന്ന സംഭവങ്ങളായി ആ കൂട്ടായ്മ മാറുകയാണ്. അപ്പോൾ പട്ടണ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് അടുത്തടുത്ത് വീടുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്കെല്ലാം ചേർന്ന് ഈ സൗഹൃദം സൃഷ്ടിക്കുമ്പോൾ ആ സൗഹൃദം വഴി ഉയർന്നു വരുന്ന ഏറ്റവും നല്ല ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ നമുക്ക് ആ പ്രദേശത്തിന്റെ ഉന്നമനത്തിന് വഴിയൊരുക്കുന്ന രൂപത്തിലേക്ക് എത്തുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ ഒരാഴ്ചയിലോ ഒരു മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ കൂടുന്ന ശൈലി റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാവും. എല്ലാ വർഷവും വാർഷിക സമ്മേളനം നടക്കും. അപ്പോഴെല്ലാം നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ അംഗങ്ങളുടെ കലാപരമായ സർഗവാസനകൾ അവതരിപ്പിച്ച്, മറ്റ് കലാപരിപാടികൾ അവതരിപ്പിച്ച്, അവരിൽ അന്തർലീനമായിരിക്കുന്ന, ഒരുപക്ഷെ കലാലയങ്ങളിലൊക്കെ മറ്റെവിടെയും അവതരിപ്പിക്കാൻ കഴിയാത്ത അത്തരം സർഗവാസനകളെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന സാഹചര്യം സംജാതമാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് എൻ നാരായണ കൈമൾ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ I A S ലഭിച്ച അസോസിയേഷൻ അംഗം ഷാജി V Nair, Ettumanoorappan College Associate Professor Saritha Iyer, M K Sreekumar Namboothiri എന്നിവരെ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ ഉഷ സുരേഷ്, രശ്മി ശ്യാം, മാരിയമ്മൻ കോവിൽ trust president P Pramod Kumar, association രക്ഷാധികാരി കെ എൻ കെ മേനോൻ, ഭാരവാഹികളായ P S Anil, K Mathew Joseph, Natarajan തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.